നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വെളിച്ചെണ്ണ വിലയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഇന്നത്തെ വെളിച്ചെണ്ണ വില നോക്കിക്കഴിഞ്ഞാൽ വെളിച്ചെണ്ണ വില ഇന്ന് കുത്തനെ കുറഞ്ഞിരിക്കുകയാണ്. അതായത് 22/08/2025 വെള്ളിയാഴ്ചത്തെ വില. വെളിച്ചെണ്ണ വില പൊതുവിപണിയിൽ കുറഞ്ഞു. കൊപ്ര ആവശ്യത്തിന് ലഭിച്ചാൽ വെളിച്ചെണ്ണ വില ഇനിയും കുറയ്ക്കുമെന്ന് കേരഫെഡ്. ലിറ്ററിന് 529 രൂപയായിരുന്നത് കേരഫെഡ് വെളിച്ചെണ്ണ നിലവിൽ 479 രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഓണക്കാലം കണക്കിലെടുത്ത് ലാഭം ഒഴിവാക്കിയാണ് വിൽപ്പനയെന്നും ചെയർമാൻ പറഞ്ഞു. തമിഴ്നാട്ടിൽ കൊപ്ര വില കുത്തനെ കുറഞ്ഞതോടെ വെളിച്ചെണ്ണ വില 400 രൂപയിലും താഴുമെന്നാണ് മിൽ ഉടമകളുടെ വിലയിരുത്തൽ. 231 രൂപ മുതൽ 252 രൂപയ്ക്ക് കൊപ്ര ലഭിക്കാൻ തുടങ്ങിയതോടെ ഗ്രാമീണ മേഖലകളിലെ ചെറുകിട ഉൽപ്പാദകരും മില്ലുകാരും ലിറ്ററിന് 400 രൂപ, 410 രൂപ നിരക്കിലാണ് വിൽക്കുന്നത്. വ്യാജ വെളിച്ചെണ്ണയുടെ കടന്നുകയറ്റം. ലിറ്ററിന് 270 രൂപയ്ക്ക് വ്യാജ വെളിച്ചെണ്ണ തമിഴ്നാട്ടിൽ സുലഭമാണ്. ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്ന ലേബലിൽ ഇത് വില കൂട്ടി കേരളത്തിൽ വിൽക്കുന്നതായും പരാതിയുണ്ട്. വെളിച്ചെണ്ണ വില മുൻപ് ഉയർന്നു നിന്നതിനാൽ ശർക്കര വരട്ടിക്കും ചിപ്സിനും ഇപ്പോഴും പൊള്ളുന്ന വിലയാണ്. ചിപ്സ് കിലോയ്ക്ക് 480 രൂപയും ശർക്കര വരട്ടിക്ക് 250 രൂപയും. നേന്ത്രക്കായ്ക്ക് വില കുറഞ്ഞതാണ് വ്യാപാരികൾക്ക് അല്പം ആശ്വാസമുള്ളത്. ഇനി നമുക്ക് കേരളത്തിലെ ഓരോ സ്ഥലത്തെയും വെളിച്ചെണ്ണ വില നോക്കാം. ഓരോ സ്ഥലത്തും വില വ്യത്യാസമുണ്ട്. ചിലയിടത്ത് വില കുറവാണെങ്കിൽ ചിലയിടത്ത് വില കൂടുതലാണ്. എന്തായാലും നമുക്ക് വിശദമായി നോക്കാം. കൊച്ചിയിൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 368 രൂപയായിരുന്നത് 366 രൂപയായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. 2 രൂപ കുറഞ്ഞു. വെളിച്ചെണ്ണ മില്ലിംഗ് 373-ൽ നിന്നും 371 രൂപയായിട്ട് കുറഞ്ഞു. 2 രൂപ കുറഞ്ഞു. തൃശ്ശൂർ നേരത്തെ ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില ഇന്നലെ 375 ആയിരുന്നു. ഇന്നത് 373 രൂപയായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. കോഴിക്കോട് 380 രൂപ ഒരു ലിറ്ററിന്. വെളിച്ചെണ്ണ മില്ലിംഗ് 390 രൂപ. കണ്ണൂർ ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില 419 രൂപയായിരുന്നത് 405 രൂപയായിട്ട് ഇന്ന് കുറഞ്ഞു. ഒരു ലിറ്ററിന് 376 രൂപ. മലപ്പുറം ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 442 രൂപ. പാലക്കാടും വില കുറഞ്ഞു. ഇന്നലെ 433 രൂപയായിരുന്നു. ഇന്നത് 400 രൂപയായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. ആലപ്പുഴയിലും വെളിച്ചെണ്ണ വില കുറഞ്ഞു. ഇന്നലെ 373 രൂപയായിരുന്നു. ഇന്നത് 368 രൂപയായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. വെളിച്ചെണ്ണ മില്ലിംഗ് 371 രൂപ. കാസർഗോഡും വെളിച്ചെണ്ണയുടെ വില കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ 432 രൂപയായിരുന്നു ഒരു ലിറ്ററിന്, എന്നത് 400 രൂപയായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. വയനാട് ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 445 രൂപ. എറണാകുളത്ത് ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 390 രൂപ. കോട്ടയം 400 രൂപ. കൊല്ലം 375 രൂപ. പയ്യന്നൂർ വില കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ 416 രൂപയായിരുന്നു. ഇന്നത് 410 രൂപയായിട്ട് ഇടിഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരം ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 400 രൂപ. നെടുമങ്ങാട് ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 420 രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ വെളിച്ചെണ്ണ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.